നൂറ്റി അമ്പത് എച്ചിന്റെ ഒരു ബാറ്ററി ഉണ്ട്, ഒരു ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ ആ നോർമൽ ഇൻവെർട്ടർ ബാറ്ററി നമുക്ക് സോളാർ ആക്കുക, ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തത് തന്നെ. കാരണം നോർമലി ഉള്ള ഇൻവെർട്ടറും ബാറ്ററിയും ചേഞ്ച് ചെയ്യാതെ തന്നെ നമ്മൾ സോളാറിലേക്ക് മാറുക. അപ്പോൾ നമ്മളെ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക് ഫുള്ളായിട്ട്. നമുക്ക് ഒരു പാനൽ കൂടി ആഡ് ചെയ്യാനുള്ള രീതിക്ക് സ്ട്രക്ചറും ചെയ്തിട്ടുണ്ട്. നമ്മൾ കേബിൾ നമ്മൾ സിക്സ് സ്ക്വയർ എമ്മിന്റെ കേബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് പോളിക്യാബിന്റെ കേബിളാണ് കേട്ടോ. ഇത് ബോട്ടം നമ്മൾ പൈപ്പിംഗ് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്തു, പൈപ്പിംഗ് അടിച്ചേക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ പൈപ്പിന്റെ എൻഡ് വരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
വർക്കൊക്കെ സാറേ
അല്ല നമ്മൾ ചെയ്ത്.
നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ നിങ്ങൾ തന്നെ വിളിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്, പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് മങ്കടയിൽ, മങ്കട കൂട്ടിലാണ്. അപ്പൊ ഇവിടെ അബ്ദുൽ സലാമിന്റെ വീട്ടിലാണ് അല്ലേ?
പല്ലാട്ട്
പല്ലാട്ട് പല്ലാട്ട് അബ്ദുൽ സലാമിന്റെ വീട്ടിലാണ്. അപ്പൊ നമ്മളിവിടെ ഒരു വൺ കിലോ വാട്ട് സിസ്റ്റം ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. പക്ഷെ ഭാവിയിൽ ഒരു പാനലും കൂടി ആഡ് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഫ്രെയിം അതിനു വേണ്ടി എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു പാനൽ കൂടി ആഡ് ചെയ്യാനുള്ള പ്ലാൻ അല്ലേ? ഇപ്പോ നിലവിലുള്ള ഇൻവെർട്ടർ ബാറ്ററി അല്ലെ, ഏതാ ഇൻവെർട്ടർ?
ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം എന്നുണ്ട്.
ലഗ്നോവിന്റെ അല്ലേ?
ലഗ്നോവിൻ്റെ
ലഗ്നോവിന്റെ ആയിരത്തി മുന്നൂറ്റി അമ്പത്.
ആ
ആ ആയിരത്തി മുന്നൂറ്റി അമ്പതിന്റെ ഇൻവെർട്ടറും ഒരു നൂറ്ററുപത്തോ എത്ര എച്ച് ബാറ്ററി?
ആ ഇത് നൂറ്റി അമ്പത് അയച്ചു.
നൂറ്റി അറുപത് എച്ച് അല്ലേ? നൂറ്റി അമ്പത് എച്ചിന്റെ നൂറ്റി അമ്പത് എച്ചിന്റെ ഒരു ബാറ്ററി ഉണ്ട്, ഒരു ഇൻവെർട്ടർ ഉണ്ട്. അപ്പൊ ആ നോർമൽ ഇൻവെർട്ടർ ബാറ്ററി നമുക്ക് സോളാർ ആക്കുക, ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തത് തന്നെ. കാരണം നോർമലി ഉള്ള ഇൻവെർട്ടറും ബാറ്ററിയും ചേഞ്ച് ചെയ്യാതെ തന്നെ നമ്മൾ സോളാറിലേക്ക് മാറുക. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സോളാർ പാനൽ, അതുപോലെ ആശാ പവറിന്റെ M P P T, D C breaker കാര്യങ്ങളൊക്കെ വെച്ചാണ് ഈ സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സോളാറിലേക്ക് മാറാനുള്ള ഉദ്ദേശം എന്താ? കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ എത്രത്തോളം വരുന്നുണ്ട്?
മാറാനുള്ള എന്താ, കറണ്ട് ബില്ലിനെ താരിഫ് കുറക്കുക, ഓവർലോഡ് വരുമ്പോൾ താരിഫ് കുറക്കുക ഉദ്ദേശം തന്നെ.
അതെ, മെയിനായിട്ടുള്ള ഉദ്ദേശം നമ്മളെ താരിഫ് കുറയ്ക്കുക. ഇപ്പൊ നമ്മൾ ആ ഇൻവെർട്ടറിൽ എന്തൊക്കെ ലോഡാണ് കൊടുത്തത്? അത്യാവശ്യം വീട്ടിലത്തെ ലോഡുകൾ, ലൈറ്റും ഫാനും
ഇൻവെർട്ടറിൽ എന്താ എ സിയും ഫ്രിഡ്ജും അല്ലാത്തൊക്കെ ഉണ്ട്, ലൈറ്റും ഫാനൊക്കെ ഉണ്ട് അതിൽ.
ബാക്കിയുള്ള ലോഡൊക്കെ ഉണ്ട്. ആ മിക്സി കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്.
ആ മിക്സി സാധാ പ്ലഗിൽ കിട്ടും, പവർ പ്ലഗിൽ വരില്ലല്ലോ.
ആ ആ അതായത് പവർ ലൈൻ ആയിട്ടുള്ള എ സിയും പിന്നെ വാഷിംഗ് മെഷീൻ.
ആ ഇപ്പം നോർമൽ പ്ലഗ് കറണ്ട് ഇല്ലാത്ത നേരത്ത് നോർമൽ പ്ലഗിൽ കുത്തിയാണ്ട് യൂസ് ചെയ്യും.
വാഷിംഗ് മെഷീൻ ഏതാ? സെമി ഓട്ടോമാറ്റിക്കോ? അല്ല, വാഷിംഗ് മെഷീൻ ഏതാണ്? Semi automatic.
Washing അത് സെമി ഓട്ടോമാറ്റിക്കാണ് വർക്ക് ചെയ്യും.
സെമി. അപ്പൊ അതും നമ്മൾ ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്.
പക്ഷേ വെയിലില്ല നേരത്തെ യൂസ് ചെയ്യേണ്ടി വരും.
ആ അല്ല, ഇതിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാം. ഇപ്പൊ നോർമലി നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടോ?
വർക്ക് ചെയ്യാം. ആ
ആ അപ്പൊ നമുക്ക് അതെല്ലാം നമുക്ക് ഇൻവെർട്ടർ ലൈനിൽ പോകും.
പോവും.
ഒരു ആയിരം വാട്ട്സ് ലോഡ് ചെയ്യാവുന്ന ഇൻവെർട്ടർ ആണല്ലോ ലഗ്നോന്റെ.
പക്ഷേ സിംഗിൾ സിംഗിൾ ആയിട്ട് യൂസ് ചെയ്യേണ്ടി വരും എന്നാലേ.
അതെ, വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യണം. നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ഒരു ഇതിപ്പോ എത്ര അഞ്ഞൂറ്റി നാല്പത് വാട്ട്സിന്റെ പാനലല്ലേ? ആ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിന്റെ പാനലാകുമ്പോൾ നമുക്ക് അതിൽ ഒരു നല്ല വെയിലുള്ള സമയത്ത് അഞ്ഞൂറ് അഞ്ഞൂറ്റി വാട്ട്സ് ഒക്കെ നല്ല പ്രൊഡക്ഷൻ വരും.
അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്.
നമ്മൾ വെയിലുള്ള സമയത്ത് മാക്സിമം യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടേണ്ടതാണ്. അത്യാവശ്യം വീട്ടിലത്തെ ഉപയോഗങ്ങളൊക്കെ അത് വീട്ടിൽ വൈഫിനൊക്കെ അത് പറഞ്ഞു കൊടുത്ത് ക്ലിയർ ചെയ്താൽ മതി.
ആ അല്ല, അത്
കാരണം ഡേ ടൈമിൽ ഉപയോഗം ഉണ്ടല്ലോ, ആ ഡേ ടൈമിലെ ഉപയോഗങ്ങളാണ് നമ്മൾ കാര്യമായിട്ട് നടത്തേണ്ടത് ഓഫ് ഗ്രിഡിൽ. എന്തായാലും നമ്മളൊരു ബാറ്ററി ചാർജ് ആകുക, ആ ബാറ്ററിയുടെ ബാക്കപ്പിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കാം. രാത്രി ചിലപ്പോൾ ഒരു എട്ടൊമ്പത് മണി വരെയൊക്കെ നമുക്ക് ആ ബാറ്ററിയുടെ ബാക്കപ്പ് കിട്ടും. പിന്നെ കറണ്ട് പോണ സമയത്ത് ബാക്കിയുള്ള ബാലൻസ് നമുക്ക് ബാക്കപ്പ് യൂസ് ചെയ്യാം. അപ്പം മെയിനായിട്ടുള്ള ഉദ്ദേശം തന്നെ സോളാർ.
പിന്നെ ഭാവിയിൽ പാനൽ ചെയ്യണമെന്നുണ്ട്. അപ്പം അത് കണ്ടറിഞ്ഞ് സ്റ്റാൻഡ് ഇട്ടു.
അതെ അതെ. ആ ഭാവിയിൽ ഒരു പാനൽ കൂടി നമുക്ക് ഇത് ആഡ് ചെയ്യാം.
അതാണ്.
അപ്പൊ ആ രീതിക്ക് നമ്മളിവിടെ ചെയ്തേക്കണം. നമുക്ക് ഒരു പാനൽ കൂടി കൊടുക്കുന്നതിൽ ആഡ് ചെയ്യാം. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിന് രണ്ട് പാനൽ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഇനി ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാറ്ററി നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ചെയ്താൽ മതി.
ആ അതാണ്.
കാരണം ഇപ്പോൾ ഉള്ള ബാറ്ററി നൂറ്റി അമ്പത് എച്ച് അല്ലേ?
സി ആ നൂറ്റി അമ്പത് സി ട്വൻറ്റി ബാറ്ററിയാണ്.
അതെ, സി ട്വന്റി മാറ്റിയിട്ട് നമ്മൾ സി ടെൻ ബാറ്ററിക്ക് മാറുക. അപ്പോൾ ഒരു ഇരുന്നൂറ് എച്ചിന്റെ ബാറ്ററി നമുക്ക് അതിലേക്ക് കൊടുക്കുക, പാനൽ ആഡ് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി.
ആ ആ കൊടുത്താണ്ട് പാനൽ ആഡ് ചെയ്യാം.
അപ്പൊ നമുക്ക് ഡേ ടൈമിൽ അത്യാവശ്യം കാര്യങ്ങൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക് ഫുള്ളായിട്ട്. നമുക്ക് ഒരു പാനൽ കൂടി ആഡ് ചെയ്യാനുള്ള രീതിക്ക് സ്ട്രക്ചറിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കേബിൾ നമ്മൾ സിക്സ് സ്ക്വയർ എമ്മിന്റെ കേബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് പോളിക്യാബിന്റെ കേബിളാണ് കേട്ടോ. ഇത് ബോട്ടം നമ്മൾ പൈപ്പിംഗ് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്തു. പൈപ്പിംഗ് അടിച്ചേക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ പൈപ്പിന്റെ എൻഡ് വരെ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, വർക്കൊക്കെ സാറേ
അല്ല നമ്മൾ ചെയ്ത്
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ നിങ്ങൾ തന്നെ വിളിച്ചത്.
അല്ല വീഡിയോകൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും അല്ലേ നമ്മളെ ചാനലിലെ വീഡിയോസ് ഒരു അല്ല ഗൾഫിലാ ഗൾഫിലാന്നല്ലേ പറഞ്ഞേ?
വീഡിയോ ഏ അതന്നല്ലേ പണി, ഇതിങ്ങനെ കാണില്ലല്ലേ പണി. അവിടുന്ന് കണ്ടിരുന്നു.
ഗൾഫിലുള്ള അല്ല പ്രവാസികൾ നമ്മളെ കൂടുതൽ വീഡിയോസ് കാണാറുള്ളത്.
ഏ ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ടല്ലേ
പിന്നെ ഗൾഫിലുള്ള ആൾക്കാർ കൂടുതലായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നത്. ആ ഒരു വീഡിയോസ് കണ്ടിട്ട്
കാണുന്നുണ്ട്. അവർ റൂമിൽ ചെന്ന് കയറിയ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ ചെന്ന് കയറിയ വേറെ പണിയില്ലല്ലോ, അതൊക്കെ കാണുന്നല്ലേ റൂമിൽ കയറിയ.
ഫുൾ ടൈം വീഡിയോസ് നോക്കുക, എന്നാ അതിനനുസരിച്ച് ചെയ്യുക അല്ലേ?
ആ
ഓക്കെ, എന്തായാലും നമ്മൾ അത്യാവശ്യം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഹാപ്പിയാണെന്ന് വിചാരിക്കണോ അല്ലേ?
ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ആ ഒരു ലൈറ്റ്നിങ് അറസ്റ്റ് കൂടി കൊടുക്കാനുണ്ട്, അത് നമുക്ക് താമസിയാതെ ചെയ്യാം. ഏഹ് അതെ, ഒരു അതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മളോട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പാനൽ അടിയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ചെയ്യാം.
ഒരു അറസ്റ്റ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ. എന്തായാലും അടുത്ത പാനലോട് വരുന്ന സമയത്ത് ഒരു അറസ്റ്റ് കൂടി ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ എർത്തിങ് കൂടി ക്ലിയർ ആയി കൊടുക്കാം.
അത് നോക്കാം.
നോർമലി നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ നമുക്ക് എർത്തിങ് ചെയ്യുന്നില്ല, അതിനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കൊണ്ട് നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റ് കൊടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയർ ആണ്. അതുപോലെ ഇതിന്റെ ഫ്ലോറിംഗ് ഒന്ന് കോൺക്രീറ്റ് ചെയ്യാം. കാരണം നമ്മൾ കാലുകൾ
അതിപ്പോൾ ഒന്ന് മഴ ഉണ്ട്, ഈ മഴ ഒന്നും ഇല്ലാത്ത നേരത്തെ നോക്കിയിട്ട് ഞാൻ ചെയ്യും.
ഒന്ന് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്താൽ അത് ക്ലിയർ ആയി. നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ കനം കുറവായതുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ സ്ട്രോങ് പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ, ബോൾട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നീട് ഒന്ന് കോൺക്രീറ്റ് ചെയ്താൽ മതി.
അല്ലാതെ ഇപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്യും. വെയിൽ വെയിൽ ഗ്യാപ്പിനനുസരിച്ച് ഒന്ന് അടി ക്ലീൻ ചെയ്തിട്ട് ഇടണം.
ആ ഫുള്ളായിട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ആ
ഓക്കെയാണ്. അത് കുറച്ച് നമുക്ക് ഈ തെങ്ങിന്റെ ഷെയ്ഡ് എന്തെങ്കിലും വരാനുള്ള സാധ്യത ഉണ്ടല്ലേ ഈ ഒരു ഭാഗത്ത്. വേറെ നമുക്ക് താഴത്ത് വെച്ച് എത്രയും നമുക്ക് വെയിൽ കിട്ടില്ല.
അത് പട്ട പട്ട എന്തെങ്കിലും വെട്ടി കൊടുക്കേണ്ടി വരും ഇനി വരുന്നത്.
ആ ഒന്നോ രണ്ടോ പട്ടകൾ വെട്ടി, കാരണം തേങ്ങ മറ്റേ ഇത് അച്ചിങ്ങയൊക്കെ ഉരുണ്ട് വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. അതൊന്ന് ഒഴിവാക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഓക്കെ,
അപ്പൊ എന്തായാലും പാനൽ വാഷ് ചെയ്യുക, അത് നിങ്ങൾക്ക് അറിയാലോ. ക്ലീൻ ചെയ്യുക, മെയിനായിട്ട് സോഫ്റ്റ് ആയ ക്ലോത്ത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക.
അതെനിക്കറിയാം. ആ അത്
ഏഹ് അതൊക്കെ മാത്രമേ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ.
അത് ഞാൻ തന്നെ ചെയ്യാം. അപ്പോൾ അതൊരു കുഴപ്പമില്ല.
അല്ല, ഈ രണ്ട് സൈഡിൽ കൂടി നമുക്ക് നടന്ന് വരാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇത് കൂടി വന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് ആയ ക്ലോത്ത് ഉപയോഗിച്ചേ ഇത് വാഷ് ചെയ്യുക. അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് താഴത്തെ നമ്മളെ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മളെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി സെറ്റ് ചെയ്തിട്ട് ഇവിടെ സ്റ്റോർ റൂമിലാണ്. ഈ സ്റ്റോർ റൂമിൽ നേരത്തെ സ്റ്റെയറിന് അടിയിലാണല്ലേ? സ്റ്റെയറിന് അടിയിൽ നിന്ന് സ്റ്റോർ റൂമിലേക്ക് മാറ്റി.
എന്നിട്ട്
കുറച്ച് എയർ പാസിങ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏരിയക്ക് നമ്മൾ ചെയ്തത്. കാരണം എം പി പി ടി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതെല്ലാം കൂടി വെക്കാനുള്ള സ്ഥല സൗകര്യം കൂടി നോക്കിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ M P P T ആശാ പവറിന്റെ സൂര്യ ഫിഫ്റ്റി അല്ലേ, സൂര്യ ഫിഫ്റ്റി ആണ് ആശാ പവറിന്റെ എം പി പി ടി ആണ്.
ആ ശരി.
അതുപോലെ ഡി സി ബ്രേക്കർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഡി സി ബ്രേക്കർ നമുക്ക് പവർ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും, സോളാറിന്റെ പവർ നമുക്ക് കട്ട് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാനോ? ഓ,
പിന്നെ ലൈറ്റ്നിങ് ഇടിമിന്നൽ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഈ ബ്രേക്കർ ഓഫ് ചെയ്ത് കൊടുക്കാം.
ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഇത് ഓൺ ആക്കി നമുക്കതിൽ ഈ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും സോളാറിന്റെ പവർ ഒന്നുമില്ല. കാരണം സമയം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. ഏഴ് മണി ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ സോളാറിന്റെ പ്രസൻസോ അതായത് ലോഡ് ഓൺ സോളാറോ സോളാറിന്റെ ചാർജിങ് ഒന്നും കാണില്ല. നാളെ രാവിലെ നിങ്ങൾക്ക് ഇത് ഓൺ ആയി കൊടുക്കാം, ആ രീതിക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഓഫ് ചെയ്തിടുക. നാളെ നമുക്ക് ഇത് ഓൺ ചെയ്തിട്ട് പിന്നെ സോളാറിന്റെ കാര്യങ്ങൾ അതേ രീതിക്ക് വർക്ക് ചെയ്തോളും. റിലേ ഓൺ ആവുന്ന സമയത്ത് ഈ ലൈറ്റ് കത്തും, ലോഡ് ഓൺ സോളാർ. അത് കത്തുമ്പോൾ നമുക്ക് K S E B supply cut ചെയ്ത് പിന്നെ ഇതിലേക്ക് വർക്ക് ചെയ്യാണ്, കംപ്ലീറ്റ് ഇതിലായിട്ട് വർക്ക് ചെയ്യാണ് ചെയ്യുക.
സോളാർ. ആ, ഇൻവെർട്ടർ സോളാർക്ക്.
അതായത് ഫുൾ ഫുള്ള് ബാറ്ററി ഔട്ട്പുട്ടാണ് കിട്ടുക എല്ലാം.
ആ, ബാറ്ററി ഓക്കെ.
ഇപ്പൊ ഇത് നിലവിൽ ഉണ്ടായത് ഇൻവെർട്ടറും ബാറ്ററിയാണ്. അത് ഏത് ലഗ്നോന്റെ ഇൻവെർട്ടറാണ്, നമ്മൾ ചെയ്യുന്ന കമ്പനിയുടെ ഇൻവെർട്ടർ തന്നെയാണ്, പക്ഷെ പഴയ മോഡലാണ്. ഒന്ന് വിഷ്വൽ ചെയ്യും. സൈൻ വേവ് ഇൻവെർട്ടറാണ്, ആയിരത്തി മുന്നൂറ്റമ്പത് വി എ. ഇതിന് ഓൺ ഓഫ് ഉണ്ട്. ഇതിൽ നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഇതിൽ ലോഡ് ചെയ്യാൻ പറ്റും, ആയിരം വാട്ട്സ് ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ബാറ്ററി ഏതാണ്? നൂറ്റി നൂറ്റി അമ്പത് എസിന്റെ മാസിമോ അല്ലേ?
നൂറ്റി അമ്പത്. ആ, മാക്സിമം.
മാസിമോന്റെ ബാറ്ററിയാണ്. ഇതും പഴയ ബാറ്ററിയാണ്. അപ്പൊ സി ട്വന്റി ബാറ്ററിയാണ്.
സി ട്വൻറ്റി ബാറ്ററി.
സി ട്വന്റി എത്ര വർഷം പഴക്കമുണ്ട്
നാല് നാലര വർഷം.
ഈ ബാറ്ററിക്കോ? അപ്പൊ ഞാൻ അധികകാലം ഒന്നും പോവില്ല.
ഇല്ല, എന്നെ
കാരണം വെച്ചാല് സോളാർ കൂടി കൊടുത്തു കഴിയുമ്പോഴേ അതിന്റെ ബാക്കപ്പ് നമുക്ക് കുറഞ്ഞു വരും.
അല്ല, കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മാറ്റാമെന്നുണ്ട്.
ആംബിയറെ കൂടുതൽ ആംബിയർ വരുമല്ലേ? ആ അപ്പൊ നമുക്കൊരു ആ ഒരു സമയം കഴിയുമ്പോൾ മാറ്റുന്ന സമയത്ത് നിങ്ങൾ ഇരുന്നൂറിന്റെ ബാറ്ററി ആക്കുക.
ഓക്കെ.
ഇരുന്നൂറിന്റെ ബാറ്ററി ആക്കിയിട്ട് സോളാറിലേക്ക് നമുക്ക് വർക്ക് ചെയ്യിക്കാം.
ഓക്കെ. കണ്ടോ.
അപ്പൊ നമുക്ക് പാനൽ നമുക്ക് ആഡ് ചെയ്യാം. ആ രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ ട്രോളി നല്ല സെറ്റപ്പ് ട്രോളിയാണ്, ലെഗ്നോന്റെ ട്രോളിയാണ്. നിങ്ങൾക്ക് നോ തുറന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇതിൽ വാട്ടർ ലെവൽ ചെക്ക് ചെയ്യാം, വാട്ടർ ഫില്ല് ചെയ്യാം.
നോക്കും ചെയ്യാം.
നമുക്കിത് ടേൺ ചെയ്തിട്ട് വേണമെങ്കിൽ അതിനെ നോക്കാം. അതിന്റെ ബാക്ക് സൈഡിൽ കൂടി നമുക്ക് അതിൽ നമുക്ക് വാട്ടർ ഫില്ല് ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഇപ്പൊ എം ബി പിയുടെ ഡിസ്പ്ലേ ഇത് ഓട്ടോ ബൈപ്പാസ് ഓൺ ഓഫ്, അതുപോലെ ഇത് എൻട്രി, ഇങ്ങനെ മൂന്ന് ബട്ടൺ ഉണ്ട്.
അപ്പം ഞാൻ
ഇതിൽ ഈ മൂന്ന് ലൈറ്റ്സ് ഉണ്ടല്ലോ, സെന്ററിലെ ലൈറ്റ് വരുന്നത് സോളാറിന്റെ പ്രസൻസ് ആണ്, ഒരു ഗ്രീൻ ലൈറ്റ് കത്തും.
ആ
പിന്നെ വരുന്നത് ലോഡ് ഓൺ സോളാർ, അതൊരു ബ്ലൂ ലൈറ്റ് ആണ്, അത് റിലേ ഓൺ ആവുന്ന സമയത്ത്.
ഓക്കെ.
പിന്നെ ചാർജിങ്, അതൊരു red light, solar charging.
Solar charging.
ഇങ്ങനെ മൂന്ന് ലൈറ്റ് അതിൽ വരിക. മൂന്ന് ലൈറ്റ് നമുക്ക് ബ്ലിങ്ക് ചെയ്യുന്നത് നാളെ രാവിലെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇത് ഓൺ ആക്കുന്ന സമയത്ത് ഇതിൽ രണ്ട് വർക്ക് ചെയ്യും. റിലേ ഓഫ് ആവുന്ന സമയം എന്ന് പറഞ്ഞാല് ഒരു പതിനാല് പോയിന്റ് രണ്ട് വോൾട്ടിലാണ് റിലേ ഓൺ ആവുക.
ആ ആ ഓക്കെ.
തിരിച്ചൊരു ലെവൻ പോയിന്റ് ഫൈവിൽ എത്തുമ്പോൾ ഓഫ് ആവുകയും ചെയ്യും. ആ രീതിക്കാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
ഓക്കെ, നിങ്ങൾക്ക് അത്യാവശ്യം ഒക്കെ ഇവിടുന്ന് വിഷ്വൽ ചെയ്യാം. ഇത് ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് ഓഫ് ചെയ്യാം, ബാക്കിയെല്ലാം.
ഓഫ് ചെയ്യാം.
അപ്പൊ എന്തായാലും നോർമൽ ഇൻവെർട്ടറും ബാറ്ററി ഉള്ളവർക്ക് ഇത്തരത്തിലൊക്കെ സെറ്റ് ചെയ്യാം അല്ലെ? അപ്പൊ എന്തായാലും നോർമൽ ഇൻവെർട്ടർ ബാറ്ററി ഉണ്ട്, ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് സോളാർ നമുക്ക് ചെയ്യണം. അപ്പൊ ഇതേപോലെ സിമ്പിൾ ആയിട്ട് നമുക്ക് സോളാർ ചെയ്യാം. ഒരു പാനല്, ഒരു എം പി പി ടി, ഒരു ബ്രേക്കറൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇൻവെർട്ടറും ബാറ്ററി അത് തന്നെ യൂസ് ചെയ്യാം. ആ രീതിക്ക് നമുക്ക് സോളാറിലേക്ക് മാറാൻ കഴിയും കേട്ടോ. പിന്നെ ഇതിന്റെ ചാർജിങ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ സ്വിച്ച് ഇതിലുണ്ടാവണം, അല്ലെങ്കിൽ നമുക്കത് സ്വിച്ച് പിടിപ്പിക്കാൻ കഴിയണം.
ആ.
ഇപ്പൊ ഏതെങ്കിലും കമ്പനികളിൽ അതിന്റെ ഇൻവെർട്ടർ കമ്പനി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കതിൽ ചാർജിങ് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് പിടിപ്പിക്കാൻ കഴിയും.
ആ.
അങ്ങനെ നമുക്ക് ഇത് സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ രാത്രി സമയത്ത് ഇത് ഈ ചാർജിങ് ഓഫ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കെ എസ് ഇ ബി charge ആവും ബാറ്ററി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത് സ്വിച്ച് പിടിപ്പിക്കണം എന്ന് പറഞ്ഞത് കേട്ടോ.
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും സോളാറിന്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. A R info YouTube channel കാണുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അത് മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം കേട്ടോ.
ഓ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി കൂടുതലൊന്നും പറയല്ല, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഓക്കെ.